Hi friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. നമ്മുടെ ഇന്നത്തെ വീഡിയോയില് സ്റ്റാർ ഹെൽത്തിന്റെ Super star പോളിസിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ Super star പോളിസി 4 വേരിയന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു വേരിയന്റ് സെക്യൂർ എന്ന വേരിയന്റിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ട് ഒരുപാട് പേര് എന്നിട്ട് ഈ Super star പോളിസി എടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല Super star പോളിസിയെ കുറിച്ച് തന്നെ നല്ലൊരു ഫീഡ്ബാക്ക് ആണ് കിട്ടിയത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ സൂപ്പർ സ്റ്റാറിന്റെ തന്നെ അടുത്ത വേരിയന്റ് പ്രിഫേർഡ് എന്ന വേരിയന്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇതില് ഒരുപാട് ഫീച്ചേഴ്സ് ഒക്കെ, കുറെ ഫീച്ചേഴ്സ് രണ്ട് വേരിയന്റിൽ സെയിം ആണ്. നമുക്ക് പിന്നെ വ്യത്യാസം വരുന്നത് ഈ സെക്യൂറിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന കുറെ ഫീച്ചേഴ്സ് പ്രിഫേർഡിൽ ഓപ്ഷണൽ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് അഡീഷണൽ പ്രിഫേർഡിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പ്രിഫേർഡ് വേരിയന്റില് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ ആയിട്ട് വാച്ച് ചെയ്തിട്ട് ഇൻഷുറൻസ് എടുക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് ഈ പ്രിഫേർഡ് പോളിസിയിലെ എലിജിബിലിറ്റി നോക്കാം. പോളിസി എടുക്കാനായിട്ട് 18 വയസ്സ് തൊട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് ഇല്ല, ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും ഈ ഒരു പോളിസി എടുക്കാനായിട്ട് സാധിക്കും. ഫാമിലി ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് കുട്ടികളെ ആഡ് ചെയ്യാൻ സാധിക്കുന്നത് 3 മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. 25 വയസ്സ് വരെയുള്ള കുട്ടികളെ ഫാമിലിയിൽ ആഡ് ചെയ്യാം. ഹസ്ബൻഡ്, വൈഫ്, 4 കുട്ടികളെ വരെ നമുക്ക് ഈ പോളിസിയിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ പോളിസിയിലെ ടേം എന്ന് പറയുന്നത് 1, 2, 3 എന്ന് പറഞ്ഞിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു വർഷത്തേക്ക് എടുക്കാം, ഇല്ലെങ്കിൽ 2 വർഷത്തേക്ക് ഒന്നിച്ചെടുക്കാം, ഇല്ലെങ്കിൽ 3 വർഷം വരെ ഒന്നിച്ച് എടുക്കാം. നിങ്ങൾ 2ഓ 3ഓ വർഷത്തേക്ക് ഒന്നിച്ച് ലോങ് ടേമിലേക്ക് എടുക്കുമ്പോൾ ഡിസ്കൗണ്ട് കൂടെ കിട്ടുന്നതാണ്. ഇതിലെ സം ഇഷ്യൂഡ് വരുന്നത് 7.5 lakhs തൊട്ടാണ് വരുന്നത്. 7.5 lakh, 10 lakh, 15, 20, 25, 50, 75, 1 crore എന്നിങ്ങനെയാണ് സം ഇഷ്യൂഡ് വരുന്നത്. ഇനി അപ്പൊ നമുക്ക് ഈ ഒരു പ്ലാനിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഏജ് ലോക്ക് ഫെസിലിറ്റി ആണ്. നമ്മുടെ സ്റ്റാർ ഹെൽത്തിലെ വേറെ ഒരു പോളിസിയിലും ഇല്ലാത്ത ഫീച്ചറാണ് ഏജ് ലോക്ക് ഫെസിലിറ്റി. നിങ്ങൾ എടുത്തിരിക്കുന്ന ഏജിൽ തന്നെ നമുക്ക് ക്ലെയിം ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഏജ് സ്ലാബിനനുസരിച്ച് പ്രീമിയം കൂടില്ല, നമുക്ക് സെയിം പ്രീമിയം തന്നെയായിരിക്കും. ഒന്നുകിൽ 50 വയസ്സാകുന്നത് വരെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലെയിം വരുന്നത് വരെ സെയിം പ്രീമിയം ആയിരിക്കും. ഇപ്പൊ ഒരു 30 വയസ്സിലുള്ള ഒരാള് പോളിസി എടുക്കുവാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ക്ലെയിം ഒന്നും വന്നില്ലെങ്കിൽ 50 വയസ്സ് വരെ സെയിം പ്രീമിയം ആയിരിക്കും. ഇപ്പൊ മറ്റുള്ള എല്ലാ പോളിസികളിലും ഏജ് സ്ലാബിനനുസരിച്ച് പ്രീമിയം കൂടുന്നുണ്ട്. ഇനി ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നോർമലി നിങ്ങളുടെ ഏജ് സ്ലാബിൽ എത്രയാണോ പ്രീമിയം വരുന്നത് അത് മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ ക്ലെയിം വന്നതുകൊണ്ട് എക്സ്ട്രാ പ്രീമിയം ഒന്നും വരുന്നില്ല.
ബേസിക് ഫീച്ചേഴ്സ് നമുക്ക് സെക്യൂറിലും പ്രിഫേർഡിലും സെയിം തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ എന്തായാലും പ്രിഫേർഡിലെ ബേസിക് ഫീച്ചേഴ്സ് നോക്കാം. First one room rent. Room rent നമുക്ക് ഇതിൽ എനി റൂം ആണ് വരുന്നത്. ഒരു ക്യാപ്പിങ്ങും ഇല്ല. ഏത് റൂം ആണെങ്കിലും സ്യൂട്ട് റൂം വരെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഒരു ക്യാപ്പിങ്ങും ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. Pre and post hospitalisation, admit ആവുന്നതിന് മുന്നേ ഉള്ള 3 മാസം വരെയുള്ള എക്സ്പെൻസും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന 6 മാസം വരെയുള്ള എക്സ്പെൻസും നമുക്ക് ഇൻഷുറൻസിൽ തന്നെ കവർ ചെയ്ത് കിട്ടുന്നതാണ്. ആംബുലൻസ് ചാർജസിൽ വേറെ ലിമിറ്റ് ഒന്നുമില്ല, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഇനി ആയുർവേദം, ഹോമിയോ എന്നിവയ്ക്കും നമ്മൾ എത്ര ലക്ഷത്തിന്റെ പ്ലാനാണോ എടുത്തിരിക്കുന്നത് അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതാണ്. അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ, നമുക്ക് ഇതിനകത്ത് റീസ്റ്റോറേഷൻ വരുന്നത് അൺലിമിറ്റഡ് ആണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു 10 ലക്ഷം രൂപയുടെ പോളിസി എടുത്തെന്ന് വിചാരിക്കുക. നമ്മൾ ഒരു വർഷത്തിൽ തന്നെ ഓരോ തവണ അഡ്മിറ്റ് ആകുമ്പോഴും 10 ലക്ഷം വീതമുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. അതായത് ഒരിക്കലും ഈ ഒരു 10 ലക്ഷം രൂപ തീർന്നു പോകുന്നില്ല. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് ഈ ഒരു ഇതിൽ അവൈലബിൾ ആണ്. Next modern treatments, robotic surgery പോലുള്ള ട്രീറ്റ്മെന്റ്സിന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എത്ര ലക്ഷത്തിന്റെ പ്ലാൻ എടുക്കുന്നോ അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. Next day care procedures, നമുക്കൊരു ലോക്കൽ അനസ്തേഷ്യോ അല്ലെങ്കിൽ ജനറൽ അനസ്തേഷ്യോ കൊടുത്ത് ചെയ്യുന്ന 24 മണിക്കൂർ അഡ്മിഷൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമുക്ക് കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നതാണ്. ഓർഗൻ ഡോണർ എക്സ്പെൻസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും എത്ര ലക്ഷത്തിന്റെ പ്ലാനാണ് എടുത്തേക്കുന്നത് അതിനുള്ള കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നുണ്ട്. ഇനി ക്യുമുലേറ്റീവ് ബോണസ്, നമുക്ക് ക്ലെയിം എടുത്തിട്ടില്ലാത്ത വർഷങ്ങളിൽ 50% വെച്ച് നമുക്ക് ബോണസ് ആഡ് ആവുന്നതായിരിക്കും. അതായത് പോളിസി എടുത്ത് 2 വർഷം ക്ലെയിം ഇല്ലെങ്കിൽ തന്നെ നമുക്കത് ഡബിൾ ആയിട്ട് കിട്ടും. അപ്പൊ 10 ലക്ഷം എടുത്ത വ്യക്തിക്ക് 2 വർഷം ക്ലെയിം ഇല്ലെങ്കിൽ തന്നെ അത് 20 ലക്ഷമായിട്ട് മാറും. 20 ലക്ഷം എടുത്ത വ്യക്തിക്ക് 2 വർഷം ക്ലെയിം ഇല്ലെങ്കിൽ ബോണസ് ആഡ് ആയിക്കൊണ്ടത് 40 ലക്ഷമായിട്ട് മാറുന്നതായിരിക്കും. Next feature premium waiver benefit. ഇത് നമ്മുടെ Super star പോളിസിയിൽ മാത്രമുള്ളൊരു ഫീച്ചറാണ്. അതായത് നമുക്ക് ഒരു ഫാമിലി ആയിട്ട് പോളിസി എടുക്കുന്നു, ഇതില് എന്താ പ്രൊപ്പോസർ പോളിസിയിൽ ഇൻക്ലൂഡ് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പ്രൊപ്പോസറിന് ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ഡയഗ്നോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റൽ ഡെത്ത് സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയറിലേക്കുള്ള പ്രീമിയം അടയ്ക്കേണ്ട, ഒരു വർഷത്തേക്കുള്ള പ്രീമിയം വേവ് ഓഫ് ചെയ്തിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഈ ഒരു പ്ലാനിൽ കിട്ടുന്നുണ്ട്. പിന്നെ home care treatment, domiciliary hospitalisation ഒന്നിനും ലിമിറ്റ് ഇല്ല, എല്ലാം കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്നുണ്ട്. ഇനി ടെലി കൺസൾട്ടേഷൻ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ പോളിസിയിൽ നമുക്ക് ഡെന്റൽ ചെക്കപ്പിന് ഒരു കവറേജ് കിട്ടുന്നുണ്ട്. ഇത് സെക്കൻഡ് ഇയറും തേർഡ് ഇയറും മാത്രമായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. അത് നമുക്ക് OP-യിലാണ് വരുന്നത്, സ്കാലിങ്ങോ അല്ലെങ്കിൽ എക്സ്റേ അങ്ങനെയുള്ള ഡെന്റൽ ക്ലീനിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കവറേജ് കിട്ടുന്നതായിരിക്കും. ഇതും ക്യാഷ്ലെസ് ആയിട്ട് മാത്രമായിരിക്കും ഈ ഒരു കവറേജ് കിട്ടുന്നത്. നമുക്ക് ഒരു പോളിസിയിലും ഡെന്റലിന്റെ കവറേജ് നോർമലി വരുന്നില്ല. അപ്പൊ ഇതിൽ ആ ഒരു കവറേജ് കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇത് എന്താ നമുക്ക് ബേസിക് ഫീച്ചേഴ്സ് വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് അഡീഷണൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അഡീഷണൽ ഫീച്ചേഴ്സ് വരെ നമുക്ക് ഇതിന് എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും അടയ്ക്കേണ്ട. അഡീഷണൽ ഫീച്ചേഴ്സ് എന്ന് പറയാനുള്ള കാരണം നമുക്ക് ഈ പല വേരിയന്റ്, 4 വേരിയന്റ് ഉള്ളു. അപ്പൊ 4 വേരിയന്റിലും ഈ അഡീഷണൽ ഫീച്ചേഴ്സിൽ ഡിഫറൻസ് വരുന്നുള്ളത് കൊണ്ടാണ് അഡീഷണൽ ഫീച്ചേഴ്സ് എന്ന് വന്നേക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് ഇല്ല, ഇത് ഇൻബിൽട്ട് ഫീച്ചേഴ്സ് തന്നെയാണ്. അപ്പൊ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അഡീഷണൽ കവേഴ്സിലെ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ ലിമിറ്റ്ലെസ് ലോയൽറ്റി ബോണസ് ആണ്. ഈ ഒരു ഫീച്ചർ നമ്മുടെ Super star പോളിസിയുടെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫീച്ചർ ആണ്. അതായത് നമ്മൾ ഈ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ വർഷവും നമ്മൾ എടുത്തിരിക്കുന്ന സം അഷ്വേർഡ് നമുക്ക് ബോണസ് ആയിട്ട് ആഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീച്ചറാണ്. ഫോർ എക്സാമ്പിൾ, 10 ലക്ഷം രൂപയുടെ ഒരു പോളിസിയാണ് നമ്മൾ എടുത്തിരിക്കുന്നതെങ്കിൽ നമുക്ക് ക്ലെയിം ഉണ്ടെങ്കിലും ക്ലെയിം ഇല്ലെങ്കിലും എല്ലാ വർഷവും നമുക്ക് 10 ലക്ഷം രൂപ ബോണസ് ആയിട്ട് ആഡ് ആയിക്കൊണ്ടേയിരിക്കും. സെക്കൻഡ് ഇയർ ഒരു 10 ലക്ഷം രൂപ ബോണസ് ആയിട്ട് ആഡ് ആവുന്നു, നമ്മൾ വീണ്ടും റിന്യൂ ചെയ്യുന്നു, അതിന്റെ അടുത്ത വർഷം 10 ലക്ഷം രൂപ ബോണസ് ആഡ് ആവുന്നു. അങ്ങനെ നമ്മൾ എത്ര വർഷം നമ്മളിത് റിന്യൂ ചെയ്ത് പോകുന്ന അത്രയും കാലം നമുക്ക് ഈ ബോണസ് നമ്മുടെ സം അഷ്വേർഡ്, ഇപ്പൊ 20 ലക്ഷത്തിന്റെ പോളിസിയാണ് എടുത്തേക്കുന്നതെങ്കിൽ 20 ലക്ഷം രൂപ വെച്ചിട്ടായിരിക്കും ഈ ബോണസ് ആഡ് ആയിക്കൊണ്ടേ ഇരിക്കുന്നത്. അത് നമുക്ക് നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം നമുക്ക് ഇതിനകത്ത് ഇപ്പൊ ഒരു 30 വയസ്സുള്ള ഒരാൾ എടുത്തെന്ന് വിചാരിക്കുക, നമുക്ക് ഇവർക്ക് ക്ലെയിം ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രീമിയം കൂടുന്നില്ല, പക്ഷെ നമുക്ക് ബോണസ് എല്ലാ വർഷവും ആഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു നല്ലൊരു പ്ലാൻ ആണ്. കാരണം ഇതിനകത്ത് നമുക്ക് അടയ്ക്കുന്ന പ്രീമിയത്തിനേക്കാളും നല്ലൊരു ബെനിഫിറ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നല്ല കവറേജ് കിട്ടുന്ന പ്ലാൻ ആണ്. കാരണം ഇയർലി ബോണസ്, അത് ക്ലെയിം എടുത്താലും നമുക്ക് ബോണസ് ആഡ് ആവുന്നുണ്ട്. പക്ഷെ ഇത് 60 വയസ്സ് വരെ ഉള്ളവർക്കായിരിക്കും ഈ ഒരു ഫീച്ചർ കിട്ടുന്നത്. 61 വയസ്സിന് ശേഷം ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് അവരുടെ പോളിസിയിൽ ഈ ഒരു ഫീച്ചർ അവൈലബിൾ അല്ല. നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ബൂസ്റ്റർ. അതായത് നമ്മൾ പോളിസി എടുത്തു ആദ്യത്തെ 7 വർഷം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള 7 വർഷത്തിൽ ക്ലെയിം ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ എട്ടാമത്തെ വർഷം നിങ്ങൾ എടുത്തിരിക്കുന്ന സം അഷ്വേർഡ് ബോണസ് ആയിട്ട് ആഡ് ആവുന്നതായിരിക്കും. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു 10 ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുത്തു, 7 വർഷം ക്ലെയിം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എട്ടാമത്തെ വർഷം ഒരു 10 ലക്ഷം രൂപ കൂടെ എന്താ കവറേജ് ആയിട്ട് ആഡ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. Next one, durable medical equipment cover. അതായത് നമുക്ക് ഇപ്പൊ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, വീൽ ചെയർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ റെന്റിന് എടുക്കാനോ ആയിട്ട് നമുക്ക് എല്ലാ വർഷവും 1 ലക്ഷം രൂപ വരെയുള്ള ഒരു കവറേജ് കിട്ടുന്ന ഫീച്ചറാണിത്.
ഇത് നമുക്ക് ഇതിനകത്ത് ഇൻബിൽട്ട് ആയിട്ട് കവർ ചെയ്യുന്ന feature. Next feature premium return. നമുക്ക് പോളിസി എടുത്തു, നമുക്കൊരു 5 വർഷം കണ്ടിന്യൂസ് ആയിട്ടുള്ള 5 വർഷം ക്ലെയിം ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആറാമത്തെ വർഷം നമുക്ക് നമ്മൾ ഫസ്റ്റ് ഇയർ എത്രയാണോ പ്രീമിയം അടച്ചത് ആ ഒരു പ്രീമിയം നമുക്ക് വേവ് ഓഫ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതായത് ആറാമത്തെ വർഷം നമ്മൾ ആ പ്രീമിയം അടയ്ക്കേണ്ട. അപ്പൊ അങ്ങനെ ഒരു ബെനിഫിറ്റ് കൂടെ നമുക്ക് മറ്റുള്ള ഒരു പോളിസി ഇല്ലാത്തൊരു ബെനിഫിറ്റ് കൂടെ ഈ ഒരു പ്ലാനിൽ കവർ ചെയ്യുന്നുണ്ട്. Next feature grace period cover. Normally നമുക്കൊരു റിന്യൂവൽ ഡേറ്റ് കഴിഞ്ഞൊരു 30 ഡേയ്സ് ഗ്രേസ് പീരീഡ് കിട്ടാറുണ്ട്. ആ ഗ്രേസ് പീരീഡിൽ എന്തെങ്കിലും ക്ലെയിം വന്നു കഴിഞ്ഞാൽ കിട്ടാറില്ല. പക്ഷെ ഈ പോളിസിയിൽ ഗ്രേസ് പീരീഡിൽ നമുക്ക് എന്തെങ്കിലും ക്ലെയിം വന്നു കഴിഞ്ഞാൽ അത് കവർ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ സം ഇൻഷുർഡ് മൾട്ടിപ്ലയർ. ഇത് നല്ലൊരു ഫീച്ചർ ആണ്. ഇപ്പൊ നിങ്ങൾ ലോങ് ടേമിൽ ഒരുപാട് പേര് ലോങ് ടേമിൽ എടുക്കുന്നു. ഈ Super star പോളിസി എന്റെ എടുത്ത, ഞാൻ കുറെ പേര് എടുത്തെന്ന് പറഞ്ഞില്ല, അതിലെടുത്ത ആൾക്കാർ കൂടുതൽ ആൾക്കാരും ലോങ് ടേമിലേക്കാണ് എടുത്തത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാല് ഈ പോളിസിയിൽ സം ഇൻഷുർഡ് മൾട്ടിപ്ലയർ എന്ന് പറഞ്ഞ ഫീച്ചർ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ കൂടുതൽ ആൾക്കാരും ഇതിൽ ലോങ് ടേം എടുത്തത്. ഒന്നാമത്തെ, നമ്മൾ ലോങ് ടേം എടുക്കുമ്പോൾ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ് ടേമിലേക്ക് ഡിസ്കൗണ്ട് കിട്ടും. എന്തായാലും നമ്മളൊരു ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഇയർലി റിന്യൂ ചെയ്യണം. ഇപ്പൊ നമ്മൾ ഇയർലി റിന്യൂ ചെയ്യുന്നതിനേക്കാളും ഒന്നിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഇപ്പൊ ഇയർലി അടയ്ക്കുന്ന 3 വർഷം ഓരോ വർഷമായിട്ട് അടയ്ക്കുന്നേക്കാളും ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അത് ഒരു ബെനിഫിറ്റ്. പിന്നെ 3 വർഷത്തേക്ക് നമുക്ക് എന്താണ് ഇടയ്ക്ക് റിന്യൂവലെന്നോ ഇടയ്ക്ക് ക്യാഷ് അടയ്ക്കണമെന്നോ അങ്ങനെയുള്ള ഒരു കാര്യവും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളെ എന്താ പ്രീമിയം ഹൈക്കോ ഒന്നും നമ്മളെ ബാധിക്കത്തില്ല. പിന്നെ ഈ സം ഇൻഷുർഡ് മൾട്ടിപ്ലയർ എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു 10 ലക്ഷം രൂപയുടെ പോളിസി എടുത്തു, നമ്മൾ 3 വർഷത്തേക്ക് ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം തന്നെ 30 ലക്ഷമായിട്ട് ഈ 3 വർഷത്തെ 10 10 10 വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ വർഷം തന്നെ 30 ലക്ഷമായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു ഫീച്ചറിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എടുത്തപ്പോ ലോങ് ടേമിലേക്ക് എടുത്തു. കാരണം നമുക്ക് ലോങ് ടേം എടുത്തു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. നമുക്ക് എന്താ ആദ്യത്തെ വർഷം തന്നെ നമുക്ക് 30 ലക്ഷം രൂപയുള്ള കവറേജ് ആവശ്യം വന്നു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. അപ്പോ ഇത് മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാല് നമുക്ക് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അടയ്ക്കാൻ എല്ലാവരെയും കൊണ്ട് സാധിക്കണമെന്നില്ല. ഇപ്പൊ 3 വർഷം നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് 3 വർഷത്തേക്ക് അടയ്ക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്ക് അതിനെ മന്ത്ലി EMI ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ മൊബൈൽ നമ്പർ ലിങ്ക് ആണ്, ഒരു 600-ന് എബോ സിബിൽ സ്കോർ ഉണ്ട്, പാൻ കാർഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് EMI സിസ്റ്റത്തിൽ 3 വർഷത്തേക്ക് പോളിസി എടുക്കാനായിട്ട് സാധിക്കും. ഒരു വർഷം രണ്ടോ മൂന്നോ വർഷത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ 3 വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് നമുക്ക് വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാല് നമ്മൾ ഓരോ വർഷവും അടയ്ക്കുമ്പോ നമ്മൾ 3 വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഈ ഒരു ഡിസ്കൗണ്ടും നമ്മൾ ഇവിടെ 3 വർഷത്തേക്ക് EMI ആയിട്ട് എടുക്കുമ്പോൾ ഡിസ്കൗണ്ടും ഇവിടുത്തെ ഇൻട്രസ്റ്റും കൂടെ ബാലൻസ് ആയി. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ഇൻട്രസ്റ്റ് വരാണ്ട് നമുക്ക് 3 വർഷത്തേക്ക് പോളിസി കിട്ടുന്നതായിരിക്കും. അപ്പൊ ഫസ്റ്റ് ഒരു ഡൗൺ പേയ്മെന്റ് അടയ്ക്കുക, ബാക്കിയുള്ളത് മന്ത്ലി EMI ആയിട്ട് അടച്ചാൽ മതിയാവും. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ നിങ്ങൾ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുമ്പോൾ തൊട്ട് തന്നെ 3 വർഷത്തേക്കുള്ള പോളിസി ഒന്നിച്ച് ആക്റ്റീവ് ആവുന്നതായിരിക്കും. നമുക്ക് ക്ലെയിം വരുമ്പോൾ ബാക്കി എമൗണ്ട് അടയ്ക്കണം, അങ്ങനെയുള്ള യാതൊരു ഇഷ്യൂ വരുന്നില്ല. അപ്പൊ മാക്സിമം ഈ ഒരു എന്താ നമുക്ക് എന്താ അപ്പൊ മാക്സിമം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബെനിഫിറ്റ്സ് യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ അഡീഷണൽ കവേഴ്സ് വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് ഓപ്ഷണൽ കവേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷണൽ കവേഴ്സ് നിങ്ങൾ ഓരോന്നും നിങ്ങളുടെ പോളിസിയിൽ ആഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ പ്രീമിയം അടയ്ക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പൊ ഏതൊക്കെയാണെന്ന് നോക്കാം. First feature limitless care. ഇത് ഒരു നല്ലൊരു ഫീച്ചർ ആണ്. നിങ്ങൾ എടുക്കാൻ കഴിയുന്നവരൊക്കെ ഈ ഒരു ഫീച്ചർ നിങ്ങളുടെ പോളിസിയിലേക്ക് ആഡ് ചെയ്യുക. എന്താണ് ലിമിറ്റ്ലെസ് കെയർ എന്ന് പറയാം. നമുക്ക് ഒരിക്കലും മാത്രം ഒരു അൺലിമിറ്റഡ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ അത് കമ്പനി സെറ്റിൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊരു 10 ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുത്തത്, നിങ്ങൾക്ക് ഒരു ക്ലെയിം വരുവാണ്, ഒരു 50 ലക്ഷം രൂപയുടെ ക്ലെയിം വന്നു കഴിഞ്ഞാൽ നോർമലി നിങ്ങളുടെ ഇൻഷുറൻസ് നിങ്ങൾക്ക് കവർ ചെയ്യില്ല. 10 ലക്ഷം രൂപയായിരിക്കും കിട്ടുന്നത്, 40 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. പക്ഷെ ഈ ഒരു ഫീച്ചർ നമ്മൾ ആഡ് ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 50 ലക്ഷം രൂപ വരെയുള്ള 80 ലക്ഷം രൂപ വരെയുള്ള ക്ലെയിം കംപ്ലീറ്റ് ആയിട്ട് കമ്പനി തന്നെ സെറ്റിൽ ചെയ്യുന്നതായിരിക്കും. അത് ലൈഫ് ടൈമിൽ ഒരിക്കൽ മാത്രമായിരിക്കും ഈ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്. ഇത് നമുക്ക് ഈ ഒരു ഫീച്ചർ വേണമെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ് അടച്ചാണ് നമ്മൾ ഈ ഒരു ഫീച്ചർ എടുക്കുന്നത്. അത് മാത്രമല്ല 10 ലക്ഷം രൂപ തൊട്ടുള്ള 10 ലക്ഷം രൂപയുടെ സം ഇൻഷുർഡ് തൊട്ടുള്ള പ്ലാനിലായിരിക്കും ഇത് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് അറ്റ് ഹോം. നമ്മളിപ്പോ ഡിസ്ചാർജ് ആയതിനു ശേഷം നമ്മുടെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് ഒരു 7 ദിവസത്തേക്ക് ഒരു ക്വാളിഫൈഡ് ഉള്ള നേഴ്സ് ഒരു അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ ദിവസം 1000 രൂപ എന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഇൻഷുറൻസിൽ അത് ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. Next feature preventive health checkup. Preventive health checkup ഇതിൽ ഓപ്ഷണൽ കവർ ആണ്. എല്ലാ ആൾക്കാരും ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നവരെ എല്ലാവരും ചെയ്യാറുണ്ടാവില്ല. അപ്പൊ കുറെ പേർക്കൊക്കെ ഇയർലി ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇയർലി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഹെൽത്ത് ചെക്കപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബെനിഫിറ്റ് ആണ്. പക്ഷെ കുറച്ച് പേര് എന്താ ഈ ഒരു ബെനിഫിറ്റ് നമ്മുടെ ഇൻഷുറൻസിൽ ഉണ്ടെങ്കിൽ പോലും യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താ വേണ്ട എന്ന് ഉള്ളവർക്ക് ഇത് ആഡ് ചെയ്യേണ്ട. അങ്ങനെ നമ്മുടെ പ്രീമിയം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതിൽ A, B, C എന്ന് പറഞ്ഞിട്ട് 3 എന്താ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ അതിൽ എയിലേക്കാളും കൂടുതൽ ടെസ്റ്റുകൾ ബിയിൽ കാണും, ബിനേക്കാളും കൂടുതൽ ടെസ്റ്റ് സിയിൽ കാണും. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ പോളിസിയിൽ ആഡ് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് ഫീച്ചർ കൺസ്യൂമബിൾസ്. അതായത് 68 കൺസ്യൂമബിൾ ഐറ്റംസ് നമുക്ക് കവേർഡ് ആണ്. മാസ്ക്, ഗ്ലൗസ് പോലെയുള്ള 68 ഐറ്റംസ്. ഇത് നിങ്ങളുടെ പോളിസിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ആഡ് ചെയ്യാതിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ പോളിസി എടുക്കുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ കൺസ്യൂമബിൾസ് ആഡ് ചെയ്ത് തന്നെ എടുക്കുക. കാരണം നമുക്കൊരു പനിയായിട്ട് നമ്മൾ അഡ്മിറ്റ് ആയാൽ പോലും കൺസ്യൂമബിൾസ് അതിനകത്ത് വരുന്നതാണ്. അതുകൊണ്ട് അത് ആഡ് ചെയ്ത് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. Next feature quick shield. Quick shield ഒരു ഓപ്ഷണൽ കവറായിട്ടാണ് വരുന്നത്. കാരണം അത് എല്ലാവർക്കും ആവശ്യം വരില്ല. അത് നമുക്ക് എല്ലാ വേരിയന്റിലും ക്വിക്ക് ഷീൽഡ് ഓപ്ഷണൽ കവറാണ്. ക്വിക്ക് ഷീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BP, diabetes, cholesterol ഇതുപോലെയുള്ള അസുഖം ഉള്ളവർക്ക്, നിലവിൽ ഈ പറഞ്ഞ അസുഖങ്ങൾ ഉള്ളവർക്ക് വെയിറ്റിംഗ് പീരീഡ് ഈ പോളിസിയിൽ 3 വർഷമാണ്. ആ ഒരു വെയിറ്റിംഗ് പീരീഡ് വെറും 30 ദിവസമായിട്ട് കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു ഫീച്ചറാണ് ഈ ക്വിക്ക് ഷീൽഡ്. നിങ്ങളുടെ ഇതിൽ ആഡ് ചെയ്ത് നിങ്ങൾ പോളിസി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് വെറും 30 ദിവസമായിട്ട്. അപ്പം BP നമ്മൾ ആഡ് ചെയ്തെടുക്കുവാണെങ്കിൽ പോളിസി എടുത്ത് 30 ദിവസം കഴിഞ്ഞാൽ തൊട്ട് തന്നെ BPക്കുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. അതാണ് ക്വിക്ക് ഷീൽഡ്. നിലവിൽ അസുഖം ഉള്ളവർക്ക് മാത്രം ഇത് ആഡ് ചെയ്താൽ മതിയാവും. ഇതും 65 വയസ്സിലുള്ളവർക്ക് മാത്രമായിരിക്കും ഈ ഫീച്ചർ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. Next feature future shield. അതായത് നിങ്ങൾ ഇൻഡിവിജ്വലി പോളിസി എടുക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഈ പോളിസി എടുത്തു, നിങ്ങൾ പോളിസി എടുത്ത് ഒരു 1-2 വർഷം കഴിഞ്ഞിട്ടാണ്, സിംഗിൾ മാരീഡ് അല്ലാത്തവർക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നിങ്ങൾ പോളിസി എടുത്തതിന് ശേഷം ഒരു എന്താ 1-2 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്പൗസിനെയും കൂടെ നിങ്ങളുടെ ഈ പോളിസിയിൽ മാരേജ് കഴിഞ്ഞ് സ്പൗസിനെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഈ 2 വർഷത്തെ സീനിയോറിറ്റി സ്പൗസിനും കിട്ടുന്നതായിരിക്കും. അതിനുള്ള ഫീച്ചറാണ് ഫ്യൂച്ചർ ഷീൽഡ്. ഇനി നെക്സ്റ്റ് ഫീച്ചർ മമത വെൽനസ്. അത് വുമൺസിന് വരുന്ന ഒരു വെൽനസ് സെഷൻ ആണ്. അത് 12 വയസ്സ് വരെ, 12 വയസ്സ് തൊട്ടുള്ള ഫീമെയിൽ പേഴ്സണ് അവൈലബിൾ ആയിരിക്കും. പിന്നെ പരം സേവ എന്ന് പറഞ്ഞ വെൽനസ് ഇതുണ്ട്. ഇതെല്ലാം ഓൺലൈൻ സെഷൻ ആണ്. അതും ഒരു 60 വയസ്സിന് ശേഷമുള്ളവർക്ക് വരുന്ന സീനിയർ സിറ്റിസൺസിന് വരുന്ന സെഷൻസ് ആണ്. ഇതൊക്കെ നമ്മുടെ പോളിസിയിൽ ആഡ് ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ ആഡ് ചെയ്തിടാന്ന് മാത്രമേ ഉള്ളൂ. Next feature maternity expense. Maternity നമുക്ക് ഓപ്ഷണൽ കവർ ആയിട്ടാണ് വരുന്നത്. കാരണം എല്ലാവർക്കും മെറ്റേണിറ്റി ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് ആവശ്യമുള്ളവർക്ക് മാത്രം മെറ്റേണിറ്റി ആഡ് ചെയ്തെടുത്താൽ മതി. ഇതിനകത്ത് രണ്ട് രീതിയിൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഒന്ന് കവറേജ് 50,000 രൂപ വരെയുള്ള കവറേജ്, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെയുള്ള കവറേജ്. അങ്ങനെ ഇതിൽ നമുക്ക് ഏത് വേണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ പ്രീമിയം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പോളിസി എടുത്ത് 2 വർഷം കഴിഞ്ഞാലായിരിക്കും മെറ്റേണിറ്റിയുടെ കവറേജ് കിട്ടുന്നത്. അതുപോലെ ഹസ്ബൻഡും വൈഫും പോളിസിയിൽ ഇൻക്ലൂഡ് ആണെങ്കിൽ മാത്രമേ മെറ്റേണിറ്റി കവറേജ് കിട്ടുകയുള്ളൂ. Next one room rent modification. നമുക്ക് ഈ പോളിസിയിൽ നമുക്ക് എനി റൂം ആണ് വരുന്നത്, നമുക്ക് യാതൊരു ക്യാപ്പിങ്ങും ഇല്ല. ഇനി നിങ്ങളുടെ പ്രീമിയം കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് അത് സിംഗിൾ പ്രൈവറ്റ് AC റൂമിലേക്കോ അല്ലെങ്കിൽ ജനറൽ വാർഡിലേക്കോ ഷെയർഡ് അക്കോമഡേഷനിലേക്കോ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീമിയം കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള റൂമിൽ മാത്രമേ നമുക്ക് അഡ്മിറ്റ് ആവാൻ സാധിക്കുള്ളൂ. നോർമലി ആരും ഈ ഒരു ഫീച്ചർ എടുക്കാറില്ല, കാരണം എല്ലാവർക്കും ആവശ്യം എനി റൂം ആണല്ലേ. അപ്പൊ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയി ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഏത് റൂം വേണമെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഫീച്ചർ ആരും സാധാരണ എടുക്കാത്തൊരു ഫീച്ചറാണ്. ഇനി നെക്സ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാല് Next optional cover. നമുക്ക് ഈ ഒരു പോളിസിയിൽ കോ പേയ്മെന്റ് ഇല്ല. Super star പോളിസിയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അതായത് ഏത് ഏജിലുള്ളവർക്കും ഈ ഒരു പോളിസി എടുക്കാം. നമുക്ക് ഏജ് ലിമിറ്റ് ഇല്ലാത്തൊരു പോളിസിയാണ്. അതോടൊപ്പം തന്നെ കോ പേയ്മെന്റും ഇല്ല. ഏത് ഏജിലുള്ളവർ എടുത്താലും 100% ക്ലെയിം കിട്ടുന്ന പ്ലാൻ ആണ് Super star പോളിസി. അപ്പോൾ ഈ പോളിസിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോ പേയ്മെന്റ് ആഡ് ചെയ്യാം. 10% അല്ലെങ്കിൽ 20% കോ പേയ്മെന്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അത് ഓപ്ഷണൽ കവറാണ്. ആവശ്യം നമ്മുടെ പ്രീമിയം കുറയ്ക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ ക്ലെയിം വരുന്ന സമയത്ത് ഒരു 10% കോ പേയ്മെന്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു പ്രീമിയം നമുക്ക് കുറഞ്ഞു കിട്ടും. പക്ഷെ ക്ലെയിം വരുന്ന സമയത്ത് ടോട്ടൽ ബില്ലിൽ നിന്ന് 10% നമ്മൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. ഇനി നെക്സ്റ്റ് ഫീച്ചർ ഡിഡക്റ്റബിൾ. നമുക്കിതിനകത്ത് ഡിഡക്റ്റബിൾ ഇടാൻ പറ്റും. 25,000 തൊട്ട് 5 ലക്ഷം രൂപ വരെയൊക്കെ ഡിഡക്റ്റബിൾ ഇടാനായിട്ട് സാധിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ 1 ലക്ഷം രൂപ നമ്മൾ ഡിഡക്റ്റബിൾ ഇട്ടെന്ന് വിചാരിക്കുക. ഡിഡക്റ്റബിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തിൽ ആദ്യത്തെ ഒരു ക്ലെയിം 1 ലക്ഷം രൂപ കഴിഞ്ഞിട്ടുള്ള ക്ലെയിം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഡിഡക്റ്റബിളും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഇതൊന്നും എന്റെ പേഴ്സണലി ഒപ്പീനിയനില് ഡിഡക്റ്റബിളും കോ പേയ്മെന്റും ഒന്നും ഇടാതെ പോളിസി എടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുക, അതല്ലേ നമുക്ക് ആവശ്യം. ഇതൊന്നും ആഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വേണം ഇപ്പം വേറൊരു ഇൻഷുറൻസ് ഉള്ളവർക്ക്, ഒരു ഓൾറെഡി കുറെ വർഷമായിട്ടൊക്കെ നമ്മുടെ ഇൻഷുറൻസ് യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഡിഡക്റ്റബിൾ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു കവറേജ് മറ്റേ പോളിസിയിൽ നിന്ന് ബാക്കിയുള്ളത് ഈ ഒരു Super star പോളിസിയിൽ കവറേജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ പോളിസിയിലെ, അതായത് സൂപ്പർ സ്റ്റാറിന്റെ പ്രിഫേർഡ് എന്ന വേരിയന്റിലെ ഓപ്ഷണൽ കവേഴ്സ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു എന്താ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു Super star പോളിസി സെക്യൂർ ആയാലും പ്രിഫേർഡിലായാലും നിങ്ങൾക്ക് പോളിസി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ secure variant already detailed video ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് രണ്ട് വീഡിയോസും കണ്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പുതിയൊരു പോളിസി എടുക്കാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ നമ്പർ 8943892639. അപ്പോൾ നിങ്ങൾ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ സൂപ്പർ സ്റ്റാറിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും എന്താ എന്നെ നിങ്ങളെ സപ്പോർട്ട് തുടർന്നും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.